So guys, welcome to my YouTube channel. അപ്പോൾ guys, നമ്മളിന്ന് കഴി- ഇന്നലെ നമ്മുടെ ഷിൻചാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഷിൻചാനെ പിന്നെ കുറച്ച് നേരം കിഡ്നാപ്പ് ചെയ്തു. പക്ഷെ നമ്മളവന്മാരെ ഇവനെ രക്ഷിച്ചു. അപ്പോൾ നമ്മൾ ഷിൻചാനെ നമ്മുടെ സ്കൂളിൽ കൊണ്ട് ചേർക്കാൻ പോവാണ്. അത് ഷിൻചാനെ ആ അണ്ണാ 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 അത് തന്നെയല്ലേ, കുറച്ച് ദിവസം കഴിഞ്ഞ് സ്കൂൾ തുറക്കൂലേ? അന്ന് ഓണപ്പരീക്ഷയ്ക്ക് ഞാൻ തോറ്റു. അതിന് നീ ഇങ്ങോട്ട് വന്ന ചരിത്രമുണ്ടോ? എന്തിനാട്ടെ. അപ്പോൾ ഒക്കെ ഞാൻ ടീച്ചറൊന്ന് വിളിക്കുന്നുണ്ട്. നീ കുറച്ചേരം അവിടെ നിന്ന്. ആ ഹലോ ടീച്ചർ, അതെ ഷിൻചാൻ ഇന്ന് സ്കൂളിൽ ചേർത്തണം കേട്ടോ, അതിനൊരു കുഴപ്പമുണ്ടോ? ഏയ് കുഴപ്പമൊന്നുമില്ല, നിങ്ങളാണെങ്കിൽ ചേർത്തിക്കോ, കാരണം അവനല്ലേ. ടീച്ചർ ഏതായാലും കാര്യമുണ്ട്. ഉം, ശരി ശരി ശരി, ഞാൻ ദേ വെക്കുന്നു. ആ അവനോട് ഇന്ന് നേരത്തെ വരാൻ പറഞ്ഞേക്ക്, ഇത് ഫസ്റ്റ് ഡേ അല്ലേ, അടി ചെല്ലാൻ പറഞ്ഞേക്കാം. അവിടെ ഷിൻചാനെ, അതെ ഇന്ന് നേരത്തെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് ടീച്ചർ. ഇന്നെന്തായാലും ഉ- ഉ- ഉച്ചയ്ക്കല്ലേ ക്ലാസ് വിടുന്നത്. ആ ഒരു കാര്യം ചെയ്യ്, ബൈക്കിൽ കയറും, നമുക്കപ്പോൾ സ്കൂളിൽ പോവാം. അണ്ണാ അത് തന്നെ ഇന്ന് തന്നെ പോണോ? ടീച്ചർ ഇന്ന് ലീവാണെന്നൊക്കെ പറഞ്ഞ. കയറാൻ അങ്ങോട്ട്. അല്ല പിന്നെ ടീച്ചർ ലീവാണെങ്കിൽ എനിക്കെന്താ? അല്ല നിനക്ക് എന്തിന്റെ ആളാടാ? ഒരു ദിവസമെങ്കിലും എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റുമോ? അല്ലെങ്കിൽ അത് പോട്ടെ, നിനക്ക് ഒരു ദിവസമെങ്കിലും മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റുമോ? അതും പറ്റില്ല. പിന്നെ എന്തിനാണ് നിന്നെ ഷിൻചാനെന്ന് വിളിക്കുന്നത്? അത് പിന്നെ അണ്ണാ സ്നേഹമുള്ളവരെ അങ്ങനെയല്ലേ വിളിക്കാറ്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാ? ദേഷ്യം വന്നു കഴിഞ്ഞാൽ എനിക്ക് എന്റെ സ്വഭാവം അറിയാം. ആ ഒരു കാര്യം ചെയ്യ്, ഞാൻ എന്തായാലും സ്കൂളിൽ കൊണ്ടാക്കാൻ പോവാ. പിന്നെ നീ എന്തായാലും ഇന്നലെ വന്നേക്കല്ലേ? എന്നാലും ആരുടെ ഇന്നലെ എന്നെ കിഡ്നാപ്പ് ചെയ്ത്? എനിക്കത് കണ്ടിട്ട് രാജുവേട്ടനെ പോലെ തോന്നി. രാജുവേട്ടനല്ലല്ലോ അങ്ങനെയൊക്കെ ചെയ്യാ. പോണെന്ന് രാജു രാജു അങ്ങനെ ചെയ്യത്തില്ല. രാജു എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അവനൊരിക്കലും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ എന്തിനാവട്ടെ, നമ്മളെന്തായാലും സ്കൂളെത്തിയില്ലേ? ഈ ഹോട്ടലിൽ കാണുന്ന ലെഫ്റ്റ് സൈഡിലുള്ള ആ വലിയ ബിൽഡിങ്ങിന്, അതാണ് ഇവന്റെ സ്കൂൾ, അല്ലെങ്കിൽ ബാക്കിലുള്ള സ്ഥലം. പക്ഷേ ഇവിടെ എന്താടാ ഒരു സൈക്കിൾ പോലും കാണുന്നില്ലല്ലോ. ആ അത് പിന്നെ അണ്ണാ ബസ്സെങ്കിലും കാണുമല്ലോ, അല്ല അതിലാ കുറച്ചേരം വരാറുണ്ട്. ആ എന്തിനാവട്ടെ, നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇരുന്നോ, ഞാനില്ലേ ഉച്ചയ്ക്ക് വരാം. ആ അണ്ണാ ബൈ ബൈ. ആ ബൈ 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 ബൈ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഷിൻചാനെ നമ്മൾ കൊണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ തൊ- നമ്മുടെ രാജുവിന്റെ വീട്ടിലേക്ക് പോകാം ഗൈസ്. കാരണം നമുക്കിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് വലിയ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അതുകൊണ്ടാണ് നമ്മൾ രാജുവിന്റെ വീട്ടിലേക്ക് പോകുന്നത്. ഓക്കെ, നമ്മൾ രാജുവിന്റെ വീട് എത്തിയിട്ടുണ്ട്. ഇത് ആക്ച്വലി എന്റെ വീടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് ഇനി ഞാൻ പുതിയ വീടെടുത്തപ്പോൾ ഞാനത് അവനെ വിട്ടു. അതെന്തിനാവട്ടെ, നമുക്കപ്പോൾ അവനെ വിളിക്കാം. എടാ രാജു, നീ എവിടെടാ? ഈ രാജു എവിടെ പോയി കാണുന്നില്ലല്ലോ. എടാ തെണ്ടി, നീ എവിടെടാ? ഓ എടാ ദേ വരണു. എടാ നീ എന്താ ഇന്ന് രാവിലെ തന്നെ അത് ഷിൻചാനെ ആരെങ്കിലും പിടിച്ചോ? ഓ അതിപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലേ. എന്തിനാവട്ടെ, എടാ ഷിൻചാൻ ഇന്നലെ ഞാൻ സ്കൂളിലാക്കിയിട്ടുണ്ടല്ലോ. ഏ ഷിൻചാനെ നീ എന്തിനാണ് സ്കൂളിലാക്കുന്നത്? അവൻ ആക്ച്വലി ഇവിടെ എനിക്ക് ഉറപ്പിക്കില്ല, അപ്പം അവന്റെ ഇടയിലല്ലേ അവൻ സ്കൂളിലാക്കണേ. ആ എന്തിനാവട്ടെ, നമുക്ക് ചായ ഇരുന്ന് സംസാരിക്കാമെന്ന്. ചായ കുടിച്ചിട്ടാണെങ്കിലും ഒന്ന് സംസാരിച്ചാലേ പോരേ. എടാ ഇന്ന് ചായക്ക് നല്ല വിലയാണ്. ചായ പൊടിക്കാണെങ്കിൽ അത്യാവശ്യം നല്ല വില. പിന്നെ എങ്ങനെയാണ് നമ്മൾ ചായ കുടിക്കുക? പിന്നെ കൂടാതെ എന്റെ എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അത് പോട്ടെ, എന്റെ പൾസറോ, നീ അന്ന് പൾസർ എന്നെ കത്തിച്ചടാ, അതിന്റെ കാശ് എത്രയാണെന്ന് എനിക്കറിയോ? അയ്യോ എടാ, നിനക്ക് ഞാൻ പുതിയ ബൈക്ക് മേടിച്ചു തരാം.
ഉം, ശരി ശരി, എനിക്ക് പുതിയ ബൈക്ക് മേടിച്ചു തന്നിട്ട് നീ പോയാൽ മതി. അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം നീ മാറ്റരുത്. ഓ, നിന്റെ സ്വഭാവം വണ്ട മാറ്റിത്തല്ലേ. അയ്യോ വേണ്ട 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 വേണ്ട. നീ എന്തൊരു കാര്യം ചെയ്യ്, ഞാനിപ്പോൾ ഒരു എൻ്റെ നമുക്കെൻ്റെ ബൈക്ക് എടുത്ത് പോയിട്ട് നമുക്ക് നേരെ പോവാം ബൈക്ക് ഷോറൂമിലേക്ക്. ആ, എനിക്ക് പുതിയ ബൈക്ക് ഓടിച്ചതെന്ന് എനിക്കറിയാം. അതിലോട്ടോ. എടാ നീ ഇങ്ങോട്ടുള്ള പോണു, എന്നെ കൂട്ടുന്നില്ലേ? എന്നെ കൂട്ടാൻ തന്നെയാടാ. ഞാനൊന്ന് വണ്ടി നേരെ വെക്കട്ടെ. നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ കൂടെ പോ, നമുക്ക് പുതിയ ബൈക്ക് മേടിക്കാം. ബൈക്ക് പക്ഷേ പർച്ചേസ് ചെയ്യുന്നത് ജി പേയിലാട്ടോ. ഇതിന് കുഴപ്പമുണ്ടോ? ആർക്ക് കുഴപ്പം? നിനക്കല്ലേ കുഴപ്പം. നീ എന്തിനാണോ ഇങ്ങനെ കാശ് കളയുന്നത്? അല്ല ഇപ്പം എങ്ങോട്ട് പോണ്? ബൈക്ക് ഷോറൂമിൻ്റെ വഴി ഇതല്ലല്ലോ. ലെഫ്റ്റ് ലെഫ്റ്റ് പോയിട്ട് നേരെ പോയിട്ട് റൈറ്റ് അല്ലേ? എടാ പൊട്ടാ, ഞാൻ പെട്രോൾ അടിക്കാൻ പോയതാ. ഇടയിൽ വെച്ച് വണ്ടി നിന്ന് പോകല്ലല്ലോ. ഓ ഓ I C, നീ അപ്പോൾ എന്നെ പോലെ അല്ലേ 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 നിന്നെ പോലത്തെ ഒരു പൊട്ടനല്ല ഞാൻ, അത് വേറെ കാര്യം. എന്തേലും ആവട്ടെ, ഞാനെന്തായാലും ബൈക്കിൽ എത്തിയിട്ടുണ്ട് കേസ്. അപ്പോൾ നീ അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിന്നോ, ഞാനില്ലേ ഒന്ന് മാനേജറായിട്ട് സംസാരിക്കട്ടെ. അയാളോ ഞാൻ പെട്രോൾ, അപ്പോൾ പെട്രോൾ അടിക്കും. നീ അടിച്ചോ, രണ്ട് നീക്ക് വരെ പണിയൊന്നുമില്ലല്ലോ. എടാ തെണ്ടി. ആ ഈ കാര്യം ചെയ്യ്, പെട്രോൾ അടിച്ച് കഴിഞ്ഞ് ഒരു കാര്യം ചെയ്യ്, വണ്ടിക്കകത്ത് കയറ്. എടാ അത് വേണോ? എനിക്ക് ജീവിച്ചിരിക്കാൻ ഇനിയും സമയമുണ്ട്. എന്നെ പക്ഷെ കൊല്ലല്ലേ. എടാ ഞാൻ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ചെവി അടിച്ചു പോകും, അതുകൊണ്ടാണ് ഇരിക്കാൻ പറഞ്ഞത്. ആ ശരി ശരി, ഞാൻ ഇരിക്കാം. ഓ ഏ ഏ ഏ ആ വാ പോവാം. ബൈക്ക് ഷോറൂമിനോട് അടുത്താണല്ലോ. ആ നേരെ കാണുന്ന ആ ബിൽഡിങ്ങിൻ്റെ അടുത്ത് വേറെ ബിൽഡിങ്ങില്ലേ, അവിടെയാണ് നമ്മുടെ ബൈക്ക് ഷോറൂം. ബൈക്ക് ഷോറൂം പക്ഷേ ഇന്ന് ശനി മിക്കവാറും തുറക്കുള്ളൂ. കാരണം ശനിയാഴ്ച അല്ലേ, ശനിയാഴ്ച എന്തായാലും തുറക്കാൻ ചാൻസ് ഇല്ല. എന്തിലാവട്ടെ, ഇത് കാര്യം ചെയ്യ്, വണ്ടി ഇടി. എടോ ഇവിടെ ഒറ്റ ബൈക്കോലും കാണുന്നില്ലല്ലോ. ആ അതൊക്കെ ഉണ്ടാവും. നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ മാനേജറായിട്ട് ഇതൊന്ന് സംസാരിച്ചിട്ട് വരാം. ഓ എടാ ബൈക്കൊക്കെ ഇറക്കി കഴിഞ്ഞു. സാറേ ഇല്ല, ഏത് വണ്ടിയാണ് സാറിന് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട അതിന് വണ്ടി പറയൂ. ഓ ഇനി ഇഷ്ടംപോലെ സൂപ്പർ ബൈക്സ് ആണല്ലോ. സാധാ വണ്ടി തനിക്ക് എനിക്കറിയില്ലടോ. സാറേ സാധാ വണ്ടി ഇട്ടിട്ട് ഞങ്ങൾക്കെന്ത് കിട്ടാനാ? അതുകൊണ്ടല്ലേ ഞങ്ങൾ സൂപ്പർ ബൈക്ക് മേടിക്കുന്നത്. കാര്യമായിട്ട് തന്നെയാണ്, കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട വണ്ടി ഏതെന്ന് ചോദിക്കുമ്പോൾ ആ ഗൈസ്, മറ്റേ മറ്റേ നമ്മുടെ രാജുവിന് ഹയാബൂസയോട് ഇഷ്ടമാണ്. ആ സാറേ ഈ ഹയാബൂസയ്ക്ക് എത്ര? ഒരു കോടി. എന്തേ? ആ ഞാനേ ഇപ്പം ജി പേ ചെയ്യാം കേട്ടോ. വന്നോ നോക്കിയേ. ആ വന്നു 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 വന്നു. ആ വന്നിട്ടുണ്ട്. ആ ശരി ശരി ശരി. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ഈ വണ്ടി പർച്ചേസ് ചെയ്തു. എടാ രാജു വേഗം കയറടാ. ആടാ അതെ കയറണ്. എടാ എന്നാലും നിനക്ക് എന്തിൻ്റെ വേണമെന്നടാ ഈ വണ്ടി ഞാൻ ഓടിക്കണ്ടേ? അല്ല അപ്പൊ നീ എങ്ങനെയാടാ പോവാ? എടാ പൊട്ടാ, ഞാൻ നീ ഒരു കാര്യം ചെയ്യ്, ഈ വണ്ടി ഇവിടെ ഞാൻ ഇവിടേക്കാൻ പോവാ. നീ നാളെ എടുത്തോണ്ട് പോക്കോ, പിന്നെ നിന്നെ വായിക്കാൻ നിന്നെ കൊണ്ടാക്കല്ലോ.
ഓ നീ പറഞ്ഞു ശരിയാ. ആ നീ എന്താ ആ വണ്ടിയിൽ കയറിയേ? പെട്രോൾ ഉണ്ടോ നോക്കിയതാ, ഇടയിൽ വെച്ച് വണ്ടി നിന്ന് പോക്കറ്റില്ലല്ലോ. ഇതെല്ലാം നീ നേരത്തെ ഡയലോഗ് പറഞ്ഞു, എന്നിട്ട് ഇത് വീണ്ടും പറഞ്ഞു. അതിലോട്ടെ ഞാൻ കയറുന്നില്ല, നീ ഒരു കാര്യം ചെയ്യ്, വിട്ടേക്ക്. എടാ നിന്നെ കൂട്ടാണ്ടൊരു രസമില്ലടാ. സാറ് സാറിന് കയറിയേ? അത് പിന്നെ ഞാൻ ഇതുവാ സാറേ, ഇത് കസ്റ്റമേഴ്സോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? നല്ല അടി ഞാൻ തരും. ഇവിടുത്തെ വലിയ ഗ്യാങ്സ്റ്ററാണ് ഞാൻ, അതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു. എടാ രാജു വേഗം കയറോ. ആടാ വാ പോവാ. എങ്ങോട്ടാ ഇപ്പൊ പോകുന്നേ? നിന്റെ വീട്ടിലോട്ട്. എൻ്റെ വീട്ടിലോട്ടോ? ആ ശരി വാ പോവാ. എടാ എന്നാലും പെട്രോൾ അടിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ലേ? ഇത്ര ദൂരം വരെയാണോ പെട്രോൾ അടിക്കുന്നത്? എടാ പൊട്ടാ, അത് പക്ഷേ നിന്റെ വീട്ടിലേക്ക് പോകാൻ നല്ല ദൂരം ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഞാൻ പെട്രോൾ അടിച്ചത്. അല്ലാണ്ട് ഞാൻ വീട്ടിൽ പെട്രോൾ അടിക്കില്ലല്ലോ. എടാ എന്താടാ നീ ചെയ്യുന്ന ഗസ്റ്റ് പോലീസുകാർ എന്നെ പിടിച്ചോണ്ട് പോകുന്നത്? എനിക്കത് അറിയണം. ആ അത് നീ അറിയേണ്ട ആവശ്യമില്ല. നിന്നെ ഇപ്പം ഞാൻ എന്തായാലും വീട്ടിൽ കൊണ്ടുപോയി ഇനി ഞാൻ ഷിൻചാനൊന്ന് വീട്ടിൽ കൊണ്ടാക്കട്ടെ, അവനൊന്ന് സ്കൂളിൽ പറഞ്ഞയക്കണം. ആ ഓ നീയല്ലേ പറഞ്ഞ സ്കൂളിൽ കൊണ്ടുപോയി. ഒരു കാര്യം ചെയ്യ്, അവരെ വേഗം കൊണ്ടുപോക്കോ. ഈ വണ്ടി ഇനി ഇവിടെ വെച്ച് നിർത്തണ്ട. ഉം, ശരി ശരി ഞാൻ പോവാ. ഈ വണ്ടിയുടെ കളറൊന്ന് മാറ്റണം നാളെ. ആ അതൊക്കെ നമുക്ക് ആലോചിക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളാണെങ്കിൽ നേരെ പോണത് സ്കൂളിലേക്കാണ് കേട്ടോ. സ്കൂൾ പിന്നെ അടുത്താണ്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ സ്കൂൾ ദേ ആ കാണുന്ന ബിൽഡിങ്ങിൻ്റെ ബാക്കിലുള്ള സ്കൂൾ. അപ്പോൾ ഗൈസ് ഇപ്പോൾ രണ്ട് ഇപ്പോൾ എത്ര മണിയായി ഗൈസ്? വാച്ച് നോക്കട്ടെ ഗൈസ്. ഇപ്പോൾ പന്ത്രണ്ടരയായി. ഇപ്പോൾ പന്ത്രണ്ട് മുക്കാലാവാറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അർത്ഥം ഒരു മണിയാകുമ്പോൾ ഇവൻ്റെ സ്കൂൾ എന്തായാലും വിടും. ഒന്നരയ്ക്കാണ് ആക്ച്വലി സ്കൂൾ വിടാറ്. ആ നമുക്കത്രയും വീട് വെയിറ്റ് ചെയ്യാം ഗൈസ്. ഇത് കണ്ടില്ലേ, എല്ലാ ആൾക്കാരും എണീറ്റ്. പക്ഷേ ഇവൻ മാത്രമേ എന്താ വരാത്ത? ഇവനെന്താ അവിടെ കിടന്ന് ഉറങ്ങുവാണോ എന്താണോ? നമുക്കത് ചോദിച്ചിട്ട് വരുമല്ലോ ആ കാര്യം. ആ എന്നാ എന്നാ വന്നാ ഞാൻ നീ അവിടെ പോയി കിടക്കായിരുന്നു. ഇത്ര ആൾക്കാർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു ഞാൻ. എന്നിട്ട് നീ എവിടെ നീ അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നോ? ആ അങ്ങനെയും പറയാം. ആ എനിക്ക് തോന്നി നീ ഇതല്ല ഇതിൻ്റെ അപ്പുറവും ചെയ്യും. എന്തെങ്കിലും ആവട്ടെ, ഞാനിപ്പോൾ എന്തായാലും നീ കയറിയല്ലോ. ആ ഉം. ആ, ഉം. ഞാനൊരു കാര്യം പറഞ്ഞാൽ മറന്നുപോയി. എന്ത് കാര്യം? ഞാനൊന്നും പറഞ്ഞില്ലോ. അത് പിന്നെ അണ്ണാ ഞാൻ പിന്നെ കുറച്ച് ദിവസമായിട്ട് ഒന്നും ഭക്ഷണവും കഴിച്ചില്ല. എടാ എൻ്റെ അണ്ണാക്കെല്ലാം കുത്തിക്കയറി ഞാൻ കുറച്ച് ദിവസമായി നീ. അല്ല പിന്നെ ഇവൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ കുറേ പേര് ചിരിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. എന്തെങ്കിലും ആവട്ടെ ഗൈസ്, നമ്മളാണെങ്കിൽ ഇപ്പോൾ ഇവനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരികയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമായിരിക്കും ഗൈസ്. ഈ വീഡിയോ ഇവിടെ വെച്ച് എൻ്റെ ആയി. അണ്ണാ അതെ, വണ്ടിക്കകത്ത് ഫുഡുണ്ടോ? നിന്റെ മോന്തയ്ക്ക് ഞാൻ കല്ലെടുത്തെറിയും. നിനക്ക് എന്തിൻ്റെ കേടാ? എപ്പോൾ നോക്കിയാലും ഫുഡ് ഫുഡ് ഫുഡ്. ഞാൻ അവിടെ ബൈക്ക് മേടിച്ചില്ല, എനിക്ക് ഫുഡ് മേടിച്ചു തന്നത് എനിക്ക്. ഞാൻ ബൈക്ക് നേരെയാക്കിയിട്ട് കയറിയാൽ മതി, അല്ലെങ്കിൽ ഞാനത് നേരാക്കേണ്ടി വരും. എന്ത് കഷ്ടപ്പാടാ കേസ് എനിക്ക്. ആ എന്നാ പിടിച്ചോ.
എടാ നീ വീണ്ടും അത് വീഴ്ത്തിയിട്ടോ? നിനക്ക് എന്തിൻ്റെ കേടാടാ? നീ അത് ഇതാക്കിയിട്ട് നീറ്റാ മതി. അല്ല പിന്നെ. അയ്യോ അണ്ണ, എൻ്റെ തല അടിച്ചു പോയി. എന്നാ അവിടെ അവിടെ ഇരിക്കി, ഞാനിപ്പോൾ തന്നെ ഭക്ഷണം എടുത്ത് വയ്ക്കാം. നീ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ നിന്ന് നിൻ്റെ ഹോംവർക്ക് ചെയ്ത് തീർക്ക്. അണ്ണ അത് പിന്നെ എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ എന്ത് ചെയ്യാനാ? ഒന്നാമത്തെ കാര്യം ഞാനിപ്പോൾ സ്കൂളിൽ പോയിട്ടില്ല. അത് പോട്ടെ, നമുക്ക് കഴിക്കാം. ഞം ഞം ഞം. നല്ല ഫുഡ് ടേസ്റ്റ് ആയിരുന്നു. അതെന്തെങ്കിലും ആവട്ടെ. എടാ എനിക്ക് നാളെ ഒരു മെക്ലാറിൻ്റെ സോറി ഒരു ഹുറൂസിൻ്റെ ഡെലിവറി എടുക്കാനുണ്ട്. നിന്നാണെങ്കിൽ അവിടെ ഇരുത്തിയാൽ ശരിയാവില്ല. നീ അവിടെ വേറെ കാറാണെന്ന് പറഞ്ഞാൽ എൻ്റെ കാശ് കളയും. അതുകൊണ്ട് നിന്നെ അവിടെ ഇരുത്തിയാൽ ശരിയാവില്ലല്ലോ. എടാ നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ തോം ഞാൻ മറ്റേ രാജുവിനെ വിളിക്കാം. രാജൻ തന്നെ നോക്കുന്ന ഉറപ്പാണ്, കാരണം അവൻ്റെ സുഹൃത്താണത്. സുഹൃത്തെന്ന് വെച്ചാൽ എന്താ? അത് ശരി, ഇനി എൽ കെ ജി വിട്ടത് തോന്നിയത് എനിക്ക് തോന്നി, വിട്ടതാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് നീ ഇങ്ങനെ പറയത്തില്ലേ? എടാ പൊട്ടാ, സുഹൃത്തെന്ന് വെച്ചാൽ കൂട്ടുകാരൻ എന്നും പറയാം. ഓ രാജു, ഈ രാജു കാറാ ഇത്ര നേരം അണ്ണാന്ന് വിളിച്ച് നിൽക്കുന്നടാ ഒരു ഫുഡാ. അവിടെ മര്യാദയ്ക്ക് ഇരുന്നോ, അല്ലെങ്കിൽ നിന്നെ വെടിവെച്ച് ഞാൻ പുകയ്ക്കും. ഓ നീ കുറെ ചെയ്യും. ഓ എന്നാലും രാജു ചേട്ടൻ എന്നെ കൊണ്ടാക്കി തരല്ലേ? പിന്നെ എൻ്റെ നാക്കൊന്നും മിണ്ടാണ്ടിക്ക്. ഹോ ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. നമുക്കൊരു കാര്യം ചെയ്യും, രാജുവിനെ വിളിക്കാം. അല്ലാണ്ട് നമുക്ക് വേറെ പണിയൊന്നുമില്ല ഗൈസ്. നമുക്കപ്പോൾ രാജുവിനെ അങ്ങോട്ട് കോൾ ചെയ്ത് നോക്കാം. ആ ദോണ്ട കട്ട് ചെയ്തു പോട്ടാൻ. എടാ രാജുവൊന്നും പറയണില്ല. നീ ഒരു കാര്യം ചെയ്യ്, ഞാനപ്പോൾ എന്തായാലും പിന്നെ സ്കൂളിൽ കൊണ്ടാക്കിയില്ലേ. നമുക്കപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്തിട്ട് വേണം എനിക്ക് കിടന്ന് ഉറങ്ങാൻ. ആണോ ഞാൻ ഉറങ്ങിയ ചരിത്രമുണ്ടോ? ഇല്ല. നീ ഉറങ്ങിയ ചരിത്രമുണ്ടോ? ഇല്ല. ആ അതുള്ള കൂട്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ നമ്മുടെ ഈ പുതിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അയ്യോ എൻ്റെ കൈ കുടുങ്ങിയേ. ഹോ എൻ്റെ കൈ പോയി. അണ്ണാ അതിന് പറ്റിയോ? ഓ ഇത് എന്തോ ഇത് ടൊമാറ്റോ സോസോ ആണ്? മനുഷ്യൻ്റെ രക്തത്തിനെ കളിയാക്കുകയാണോ? ഇതിനൊന്നും എനിക്കൊന്നും വിട്ടാ പറ്റില്ല. ഞാനിപ്പം ഇല്ലേ ഇന്ന് എക്സസൈസ് ചെയ്യട്ടെ. അപ്പോൾ ഗൈസ്, എന്താ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടം ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.